Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ആ മദ്യപിച്ച് വരുന്നവരാണെങ്കിൽ ശാലിനിയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. അന്നേരം അതിൽ ആ നസീറിൻ്റെ കൂട്ടുകാരൊക്കെ തങ്കച്ചനൊക്കെ ചേർന്ന് ഇടപെടുകയാണ്. അതിലൊരാൾ ചോദിക്കുന്നുണ്ട്, അനിയനുമായിട്ട് മാഡത്തിൻ്റെ ഇരിപ്പ് വശം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ വൃത്തികേട് പറയുന്നോടാന്നും പറഞ്ഞിട്ട് ആ അയാളുടെ നെഞ്ചത്തേക്കാണെങ്കിൽ വിഷ്ണു ചവിട്ടുന്നുണ്ട്. അന്നേരം എല്ലാവരും കൂടി ചെന്നങ്ങോട്ട് വീഴുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയും വാക്കുതർക്കവും ഒക്കെ ആവുകയാണ്. ഷർട്ടിൻ്റെ കോളറിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അവരെല്ലാവരും കൂടി ഇങ്ങനെ വിഷ്ണുവിനെ ആക്രമിക്കാൻ എന്ന പോലെ ഇരിക്കുമ്പോൾ വിഷ്ണു അത് ചെറുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ കാണുമ്പോൾ തമ്മിൽ തമ്മിൽ തല്ലുകൂടുന്ന ഒരു സീൻ തന്നെയാണ്. അതേസമയത്ത് ശാലിനിയാണെങ്കിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, പോലീസുകാരും അവിടുത്തെ സംഘാടകരും എല്ലാവരും ഒക്കെ ആയിട്ട്. അന്നേരം ഇത് കണ്ടിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ നസീറിൻ്റെ കൂട്ടുകാരിൽ ഒരാൾ ചെന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, മാഡത്തിൻ്റെ ഡ്രൈവറാണ് അവിടെ കിടന്ന് വെള്ളമടിച്ച് അലമ്പുണ്ടാക്കുന്നത്, വഴക്കുണ്ടാക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കി ശ്രദ്ധിക്കുകയാണ്. അന്നേരം വിഷ്ണുവും ആ നേരത്തെ ചവിട്ട് കൊണ്ട ആളും തമ്മിൽ നല്ല ഉഗ്രൻ തല്ലവിടെ നടക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. തുടർന്ന് പോലീസുകാർ ചേർന്ന് പിടിച്ചു മാറ്റുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി ശാലിനി ഇനി അങ്ങോട്ട് ചെല്ലും, ബാക്കി എല്ലാവരും ഇങ്ങനെ വെള്ളമടിച്ച് നിൽക്കുന്നതുകൊണ്ട് വിഷ്ണു അങ്ങനെ ചെയ്തു എന്ന് ശാലിനി സംശയിക്കോ ഇല്ലയോ എന്നുള്ളതാണ്. അതോ ഇനി വിഷ്ണുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമോ എന്താണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്കും നോക്കാം. Okay, thank you.